السلام عليكم ورحمة الله. كيف حالكم يا إخواني؟ تمام. آه اليوم موضوعنا مهم جدا. كيف الصوت واضح؟ تمام؟ أوكي خلاص إن شاء الله يلا نبدأ. ഓക്കെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകത നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ലൈവിലുള്ള ആളുകൾ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്, യൂട്യൂബിലുള്ള പ്രേക്ഷകർ കൂടി നമ്മോടൊപ്പമുണ്ട്. ശുക്രാൻ. ഓക്കെ, നമുക്ക് ഒന്നിച്ചു പോകാം. തമാം. അല്യോ മൗദൂഅന അൻ അനിൽ അമാന അനിസ്സുദ്ഖ് വൽ അമാന. അതിൽ അമാനത്താണ് ഞാൻ പറയുന്നത്. എന്താണ് അമാനത്ത്? അതായത് സിദ്ഖ് വൽ അമാന, അസ്സിദ്ഖ് വൽ അമാന. അറബികൾ എപ്പോഴും പറയുന്നൊരു വാക്കാണ് സത്യസന്ധതയും വിശ്വാസ്യതയും, അങ്ങനെ പറയാം. അത് അപ്പോൾ ഇതിൽ അമാനത്തിനെ നമുക്കൊന്ന് വിശദീകരിക്കാം. എവിടെയും എപ്പോഴും അറബികൾ പറയുന്ന ഒന്നാണ് അമാനത്ത്. മാഫി അമാന ലാസിം അമാന. ഈ അമാനത്ത് എന്നാൽ വിശ്വസ്തത. അതിൽ ഹദ ഞാൻ ഖലാസ് കലിമ വാസിഅ, വിശാലമായ ഒരു വാക്കാണ്. അതിൽ അൽ അമാന ഫിൽ മസൂലിയ, നമ്മുടെ ഉത്തരവാദിത്തത്തിലുള്ള അമാനത്തുണ്ട്. അൽ അമാന ഫിൽ കലാം, സംസാരത്തിൽ അമാനത്തുണ്ട്. അൽ അമാന ഫി സിർ, ഒരാളുടെ രഹസ്യം അല്ലെ കമ്പനിയുടെ രഹസ്യം സൂക്ഷിക്കുന്നതിൽ അമാനത്തുണ്ട്. അൽ അമാനത്ത് ഫിൽ അമൽ, ജോലിയിൽ അമാനത്തുണ്ട്. ഇങ്ങനെ അൽ അമാനത്ത് ഫിൽ തആമുൽ, അൽ അമാനത്ത് ഫിൽ ഹിഫ്ദ് അൽ വദായ. അങ്ങനെ പല ഹിഫ്ദുൽ വദായ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മെ ഒരാളൊരു കാര്യം സൂക്ഷിക്കാൻ ഏൽപ്പിച്ചാൽ അത് സൂക്ഷിക്കുന്നിടത്തിലും അത് അതിൻ്റേതായ ആളുകൾക്ക് എത്തിക്കുന്നിടത്തൊക്കെ അമാനത്തുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അമാനത്ത് എന്നാൽ വിശ്വസ്തത. അമാനത്ത് വിശ്വസ്തത. ഇതിൻ്റെ സെയിം വാക്കിൽ അമാനത്ത്, അമ്ന്, പിന്നെ അതേപോലെ തന്നെ ഈമാന്, അങ്ങനെ വന്നിട്ട് തെമീന്, എത്രയെത്ര പദങ്ങൾ ഒന്നിൽ നിന്ന് വ്യത്യസ്തമായ മേഖലകളിലേക്ക് പോകുന്നുണ്ട്. അവയൊക്കെയും വിവിധങ്ങളായ അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് പറയുന്നത് അമാനത്താണല്ലോ. അമാനത്തിൻ്റെ ഒരു വിശ്വാസ്യത ഉള്ള ആൾക്കെന്താ പറയുക? അമീൻ എന്ന് പറയും. ഹാദ റജുൽ അമീൻ, അദ്ദേഹം ഒരു വിശ്വസ്തനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഒരാളോട് ഇടപഴകുമ്പോൾ നിങ്ങൾക്ക് പറയാം ഹാദ റജുൽ അമീൻ, ഹാദ റയ്യാൽ അമീൻ എന്ന് പറയും എമിറേറ്റ്സിലൊക്കെ. ഹാദ റയ്യാൽ അമീൻ, അദ്ദേഹം ഒരു വിശ്വസ്തനായ വ്യക്തിയാണ്. ലേഡിയാണെങ്കിൽ റൈ ആദി അമീ അമീന അമീന എന്ന് പറയും. വിശ്വസ്തതയുള്ള വ്യക്തിയാണ് ലേഡിയെക്കുറിച്ച്. ഓക്കെ, അപ്പോൾ അമ്ന് അല്ല, അമാനത്താണ് നമ്മുടെ വിഷയം. അമ്ന് പറഞ്ഞാൽ സുരക്ഷയും മറ്റു മേഖലകളാണ്. അമാനത്താണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേർഡ്, രണ്ട് കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ ഓപ്പോസിറ്റ് വേർഡാണ് ഖിയാന എന്ന് പറയും. അൽ ഖിയാന, ഖിയാന എന്ന് പറഞ്ഞാൽ വഞ്ചന. ഇപ്പം ഇതിലൊക്കെ വരും അൽ അൽ ഖിയാനത്ത് ഫിൽ അമൽ, ജോബിലുള്ള വഞ്ചന, അൽ ഖിയാനത്ത് ഫിൽ വസൂലിയ, ഉത്തരവാദിത്തത്തിലുള്ള വഞ്ചന, അൽ ഖിയാനത്ത് ഫിൽ ഫി ഹിഫ്ദുൽ വദായ, സൂക്ഷിക്കാൻ ഏൽപ്പിച്ച കാര്യങ്ങൾ സൂക്ഷിക്കാതിരിക്കുന്ന വഞ്ചന, ഇങ്ങനെ വിവിധങ്ങളായ അൽ അൽ ഖിയാനത്ത് ഫി തആമുൽ, ഡീലിങ്ങിലുണ്ടാകുന്ന വഞ്ചന, ഇങ്ങനെ വിവിധങ്ങളായ വഞ്ചനകളുണ്ട്. അതിന് വഞ്ചകൻ എന്ന് പറയാൻ ഖായിൻ എന്നാ പറയാം. അപ്പോൾ നിങ്ങൾക്കൊരാളെ അയാളൊരു വഞ്ചകനാണ്, ഹാദ ഖായിൻ എന്ന് പറയാം. ഈ ഖിയാനത്തിൻ്റെ വ്യത്യസ്തമായ വേർഷൻ, ഇപ്പോൾ ഉദാഹരണം ഖദ്ദായ് എന്ന് പറയും വഞ്ചകൻ എന്നർത്ഥത്തിന്, ഖശാഷ് എന്ന് പറയും. ഈ ഖശാഷ് എന്ന് പറയുന്നത് നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ അല്പമൊക്കെ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് കച്ചവട സാധനങ്ങളിൽ പൂഴ്ത്തിവെപ്പ് നടത്തുന്നവനാണ് സാധാരണ ഖശാഷ് എന്നൊക്കെ പറയാം. എന്ന് പറഞ്ഞാൽ അതിലൊരു വഞ്ചന നടത്തുന്നവൻ, ക്ലിയർ അല്ലാതെ സാധനങ്ങൾ പറഞ്ഞ് മനസ്സിൽ പറയുന്നവൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പറയുന്നത് സിദ്ഖ് വൽ അമാന എന്ന് പറയുന്നതിൽ അമാന, ഇപ്പം എന്തൊരു ബിസിനസ് നിങ്ങൾ നടത്തുമ്പോഴും എന്തൊരാളോട് ഡീലിങ് ചെയ്യുമ്പോഴും അത് അമാന എന്ന് ചോദിക്കും അറബികൾ. അമാന ബിൽ അമാന, ഇത് അമാനത്തോടു കൂടെയാണോ താങ്കൾ പറയുന്നത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതെ, ബിൽ അമാന, ബിൽ അമാന, അതോടുകൂടെ അവിടെ ഫൈനൽ തീരുമാനമാകുന്നതാണ്. അപ്പോൾ ഈ അമാനത്തിനെ നമ്മളെപ്പോഴും മനസ്സിലാക്കുക. മാത്രമല്ല അതിൽ എത്രയോ മഹാന്മാരായ ആളുകൾ ആ മനുഷ്യ സ്വഭാവ രൂപീകരണത്തെപ്പറ്റി പറഞ്ഞപ്പോൾ അമാനത്ത് വളരെ പ്രധാനമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഇപ്പോൾ അറബികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അമാനത്ത്. ഒരു പ്രവാചക വചനം തന്നെയുണ്ട്, ഇത് അദുയ്യത്തിൽ അമാന ഫന്തദിരിസാൻ, അതതിൻ്റെ ടോപ്പ് ഒരു വചനമാണ്. ഇത് അദുയ്യത്തിൽ അമാന ഫന്തദിരിസാൻ. അമാനത്തില്ല, വിശ്വാസ്യത, വിശ്വാസ്യത എന്ന് മാത്രം പറഞ്ഞ് തീരൂല, അത് അത്രയും പ്രവിശാലമാണ്. അമാനത്ത് മനുഷ്യരിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ അവിടെ ലോകം അവസാനിക്കുമെന്നാണ് പറഞ്ഞത്. അതൊരു വല്ലാത്ത വചനം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുക, ഏത് നല്ല നന്മയിൽ അതിലെ വാക്കുകളിലൊക്കെ നന്മയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അമാനത്താണ് നമ്മുടെ ജോലിയിൽ, നമ്മുടെ. അപ്പോൾ നിങ്ങളൊരു ഒരു അറേബ്യൻ ഗൾഫിൽ അറബിയോടൊപ്പം ജോബ് വർക്ക് ചെയ്യുകയാണ്, ബിസിനസ് ചെയ്യുകയാണ്, അവർക്കൊക്കെയും ആവശ്യമായ സംഗതി എന്താണ്? അമാനത്താണ്. അതിൽ നമ്മൾ പെർഫെക്റ്റ് ആവുക. ഓക്കെ, ഇത്തരം നല്ല നല്ല കാര്യങ്ങളുമായി Arabic Uniയുടെ ഓരോ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഈ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. കൂടുതൽ അറിയുന്നതിന് Arabic Uniയുടെ വെള്ളിയാഴ്ചത്തെ വെബിനാറിൽ മറക്കാതെ പങ്കെടുക്കുക. മഷ്കൂർ ജിദ്ദൻ. മഅസ്സലാമ.